Thank you Ravi, thank you. Okay, welcome. Good evening. Together live. ആരെങ്കിലും ഉണ്ടെങ്കിൽ കേൾക്ക്. ആദ്യം വന്നു, ഫസ്റ്റ് ലൈക്ക് വന്നു. Thank you so much. Fathima Riya, thank you. Second like. Sound ഇല്ലേ? ക്ലാരിറ്റി ഇല്ലേ? സൗണ്ടിനൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഉണ്ടോ? സൗണ്ട് ഉണ്ടോ? അടിപൊളി ഡ്രസ്സാണോ? എനിക്ക് നല്ല ഇഷ്ടമായിരുന്നോ? Thank you. Sound Ravi, sound ഉണ്ടോ? ക്ലാരിറ്റി ഉണ്ടോ സൗണ്ടിന്? എന്താ ചുറ്റിക്കെട്ടിയിരിക്കുന്നത്? കഴുത്തിൽ ചുറ്റിക്കെട്ടിയിരിക്കുന്നത് മാല.
ചൂടെടുക്കുന്നു. കിടക്കട്ടെ. ഇപ്പോൾ കേൾക്കാവോ? ഓക്കെ. കഴുത്തിൽ എന്തോ ചുറ്റി കെട്ടിയിരിക്കുന്നത്. പാമ്പൊന്നുമല്ല, പാമ്പും ചേരയൊന്നുമല്ല. നല്ല ഫോമിലാണ്. ടുഗദർ ലൈവ് രവി, ടുഗദർ ലൈവാ. അത് 50 സബിൽ കൂടുതലുള്ളവർക്ക് കയറാൻ പറ്റും. ആരെങ്കിലും ഒക്കെ വന്നിരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇരിക്കട്ടെ. ഫാത്തിമറിയ ചേച്ചി ഡ്രസ്സ് ഫുൾ കാണിക്കാമോ? നല്ല ബാങ്കിങ് ഉണ്ടെന്ന്. ഡ്രസ്സ് ഫുള്ള് കാണിക്കാൻ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റത്തില്ല. അങ്ങനെ കാണാമോ? ഞാൻ തിരുവനന്തപുരം അവിടെയാണോ ഇപ്പം? ഇങ്ങനെ ഒരിടത്തൊന്നും അടങ്ങി നില്ല്, ഒരിടത്തൊന്നും അടങ്ങി നില്ല്. രാത്രി തന്നെ അവിടെ നിന്ന് ഇരിക്കുവോ? അവിടെ തന്നെയല്ലേ? ഓക്കെ. ഫുഡൊക്കെ കഴിച്ചോ? അടിപൊളിയാണോ? ആരെങ്കിലും ഇവിടെ നിന്ന് കയറിയെങ്കിൽ കൊള്ളായിരുന്നു. കൊള്ളാം, സൂപ്പർന്ന്. Thank you, thank you. പിന്നെ പതിവില്ലാതൊരു 3 പേര് വന്ന് നിൽക്കുന്നു. കൊള്ളാം, സൂപ്പറാണെന്ന്. പിന്നെ തയ്യലൊന്നും ശരിയല്ല, ഇടാതെ വെച്ചിരിക്കുകയായിരുന്നു. എനിക്ക് ഇപ്പോട്ടൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഇട്ട്. ചേച്ചി ഞാൻ വന്നു. സിന്ധു വിദ്യ വൈഗ. ഓക്കെ മോളെ, ഇന്ന് അമ്പലത്തിലേ വരണമെന്നുണ്ടായിരുന്നു, എനിക്ക് പറ്റിയില്ല. രാവിലെ ഒന്ന് വന്ന് തൊഴണമെന്നുണ്ടായിരുന്നു, ഒത്തില്ല. നല്ല പണിയുണ്ടായിരുന്നേ. ഞാൻ കവടിയാർ പോലീസ് പാലസിനടുത്തുള്ള പാർക്കിലിരിക്കുന്നു. പാർക്കിൽ ഒറ്റയ്ക്ക് പോയിരിക്കുവാണോ? വേറെ ആരെങ്കിലും കൂടെ ഉണ്ടോ? ഞങ്ങളുടെ വരട്ടെ. ഞങ്ങളുടെ സിന്ധു വൈഗയുണ്ട്, ഫാത്തിമ ഉണ്ട്, ഞാനുണ്ട്. ഞങ്ങൾ മൂന്ന് പേരുടെ വരട്ടെ. ഇതിന് തൊട്ട് അടുത്താണ് ഗവർണറുടെ രാജ്ഭവൻ. അവിടെയാണോ? രായുടെ കൂടാറുണ്ട്. ഞാൻ പാർക്കിലിരിക്കുകയാണ്. രവിയുടെ കൂടാറുണ്ട്. ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ?
Vipin, thank you. Raveendran, evening walking ഇറങ്ങിയതാണോ? വിപിൻ, screen കാണുന്നില്ലേ? സ്ക്രീന് കുറച്ച് സ്പേസിൽ ഞാൻ ഇരിപ്പുണ്ടല്ലോ, അപ്പുറത്ത് ആർക്കെങ്കിലും വന്നിരിക്കുക, വേണമെന്നവർക്ക് വന്നിരിക്കുക. അതിന് സ്പേസ് ഒഴിച്ചിട്ടിരിക്കുക. അത് ഇൻവെർട്ടഡ് ഓഡിയൻസിന് വേണ്ടി നോക്കിയിട്ട് ചാനലുകാരെങ്കിലും വേണം, അല്ലെങ്കിൽ 50 കൂടുതൽ സബുള്ളവർക്ക് വന്ന് കയറാൻ പറ്റും. സ്ക്രീൻ കാണുന്നില്ലേ? സ്ക്രീൻ കാണത്തില്ല, അടുത്ത ആൾ വന്നിരിക്കുമ്പോൾ അത്രയും സ്പേസ് ഒഴിച്ചിട്ടിരിക്കുക. അതുകൊണ്ട് ടുഗദർ ലൈവാ, ടുഗദർ ലൈവ് ആയതുകൊണ്ട് സ്ക്രീനൊന്നും കാണാൻ പറ്റാത്തത്. ആർക്കെങ്കിലും വന്നിരിക്കണമെങ്കിൽ ഇരിക്കുക. 50 സബ് കൂടുതലായിരിക്കണം വേണമെന്നേ ഉള്ളൂ. രവിക്ക് പറ്റുമല്ലോ, എന്നാൽ തന്നെ ഇരുന്നോന്ന്. രവിക്ക് കാണാമല്ലോ. രവി അത് കേറാനൊക്കെ അറിഞ്ഞിരിക്കണം, എന്തൊക്കെയോ അറിയാവുന്നവരുണ്ടായിരുന്നെങ്കിൽ കേറാം. രവിക്ക് വേണമെങ്കിൽ കേറാം, അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. അതാണ് ഒരു പാട്ടൊക്കെ പാടിയിരിക്കൂ, അപ്പോൾ ആരെങ്കിലും വരുമെന്ന്. പഴം പഴം കേട്ട് ആറുപേരെ ഇവിടെ വന്ന് എത്തി നോക്കി ഇരിപ്പുണ്ട്. ആരെങ്കിലും കീപ്പോട്ട് ഇറങ്ങിയെങ്കിൽ എല്ലാരും പോകുന്നു. ഫാത്തിമ അപ്പോ ശരിയെന്ന്. ഈ മക്കളെ എന്നെ ഒറ്റയ്ക്കിട്ടിട്ട് പോവല്ലേ. വിപിൻ ക്വിറ്റ് ഇന്ത്യ പോലെയെന്ന്. മനു എത്തി മക്കളെ എത്തി. Okay, thank you Manu. Vichu okay. Raveendran, sound vibration ഉണ്ട് ആണോ? ഇതെന്താ അറിയില്ലല്ലോ. ഫാത്തിമ താഴമ്പു മണമുള്ള, താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരെ.
എല്ലാരും പോകുന്നു. അയ്യോ, ഒന്നും പറയാതെ മക്കളല്ലേ. വിച്ചു, ബിജു കണ്ണൂരാണോ? ഹായ് ചേച്ചി, വിളിച്ച് വന്നല്ലോ. Okay, thank you. Vipin quiet SARASIJAM live. അങ്ങനെ പറയല്ലേ. കാവ്യ, എന്താ ചേച്ചി സ്ക്രീൻ ഇങ്ങനെ? ടുഗദർ ലൈവ് മോളെ, പക്ഷെ കേറാൻ ആരും ഇല്ലെന്നേ ഉള്ളു. ടുഗദർ ലൈവ് ആർക്കെങ്കിലും വേണമെങ്കിൽ വന്നിരിക്കാം എന്റെ കൂടെ. കണ്ടിട്ടില്ലേ? ജയാസ് ഉണ്ട്, ജയാസ് മിലേനിയം ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളിയുടെ നമ്പർ അത് ഇട്ട സമയത്ത് കാണുന്നില്ല. എല്ലാരും ഓടിയോ? അയ്യോ ദൈവം, പോടെ. എല്ലാരും ഓടി വായോ? എന്റെ കൂടെ ആരെങ്കിലും വന്നിരിക്കോ? ഇതെങ്കിലും കയറിയിരിക്കണം. Q and eat pizza crust first. അതെങ്കിലും ഇരിക്കട്ടെ എന്റെ കൂടെ. ബിച്ചു, thank you. പണി ചെയ്യണം. സ്റ്റിക്കർ ഒട്ടിച്ച സമയത്ത് പോയത്. രാജി കാവ്യ ആണോ? രാവിലെ ആയിരുന്നെങ്കിൽ ഞാൻ കയറിയേനെ ചേച്ചിന്ന്. അങ്ങനെ 50 സബിൽ കൂടുതലുള്ള ആൾക്കാരുണ്ടെങ്കിൽ കയറാൻ പറ്റും. അങ്ങനെയാണ്. സൗണ്ട് വന്നല്ലോ. കാവ്യ, ബിച്ചു, രവീന്ദ്രൻ, രവി. അടിമകൾ എന്ന ചിത്രത്തിൽ സത്യൻ ഷീല പാട്ട് സെയിം വയലാർ ദേവരാജൻ AM രാജ പാടിയത്. അതായിരുന്നോ ഈ പാടിയത്?
ഫാത്തിമ, ഇപ്പൊ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. കേക്കും കേക്കും. സൗണ്ട് ഇല്ലേ ബിജു? ഓക്കെ ആയല്ലോ. ഫാത്തിമ, താഴമ്പോ മുടി മുടിച്ച് സോങ് പാടുമെന്ന് കേട്ടിട്ടില്ല അങ്ങനൊരു സാധനം. CNA like number 6. Okay, thank you. ആരെങ്കിലും ഒന്ന് വന്ന് കയറിയെങ്കിൽ കൊള്ളാം കൂട്ട്. ചാന്തിമാരാരെങ്കിലും വന്നേക്ക് കയറാൻ പറ്റും. ചാന്തിമാര് വേണമെന്നില്ല. മനു, ഇത് എന്റെ ചെറിയ കഥയാണ്. ജീവിതത്തിൽ പലരും എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്, എന്നെ കണ്ടാൽ ഒരു കള്ളന്റെ ലക്ഷണമുണ്ടെന്ന്. അപ്പോ എന്റെ കൂട്ടുകാരൻ ആ സത്യം പറഞ്ഞത്, നിനക്ക് ഒരു ബാറ്റ്മാൻ ലുക്കുണ്ടെന്ന്. ബാറ്റ്മാൻ ലുക്കുണ്ടെന്ന് കേട്ടപ്പോൾ സന്തോഷമായി, സമ്മതിച്ചു. ഞങ്ങൾ കാണുന്നില്ലല്ലോ മോനെ, കള്ളനാണ് ബാറ്റ്മാനാണെന്ന് ഞങ്ങൾ പറയുമായിരുന്നു ഒറ്റ നോട്ടത്തിൽ. ഞങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പറയാനും ഒക്കുന്നില്ല. ബിച്ചു, നിങ്ങളൊക്കെ ഒന്ന് നിന്ന് തരണം കേട്ടോ, ഓടി പോയിക്കളയല്ലേ കേട്ടോ. രവി, ആഭേരി രാഗം, ആഭേരി രാഗം ഒരു പാട്ട് ഞാൻ പാടിയായിരുന്നല്ലോ ഉച്ചയ്ക്ക്. ഗണേശനും വാണിയും പൗരാണികാചാര്യ സർലോകാധിപം മുമ്പ് പാശാധിപതികളും വല്ലായ്മയൊഴിച്ചു ഓരോ കല്യാണം വളർത്തുവാൻ നാരദമുനീന്ദ്രൻ എല്ലാവരും അനുഗ്രഹിച്ചിടാനായി വന്ദിക്കുന്നേ. നാലുവരി ഭാഗത്തില് പിക്ചർ ചെറുതായി കാണുന്നോ? യെസ്, I am Batman ആണോ രവി? പിക്ചർ ചെറുതായി കാണുന്നു, അതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല രവി. ടുഗദർ പറഞ്ഞപ്പോൾ എല്ലാരും ഓടിപ്പോയി. അയ്യോ മനു ചേച്ചി, എന്തോ പറ്റി? മരണ വീട്ടിൽ പോയ പോലെ തോന്നുന്നു. അങ്ങനെ ആരുമില്ലേ? പൊയ്ക്കളല്ലേ കേട്ടോ, ആരെങ്കിലുമൊക്കെ ഒന്ന് വരട്ടെ കേട്ടോ. സിന്ധു വൈഗ പോയോ? സിന്ധു വൈഗ അങ്ങനെയാണോ? അതെ, ഞാൻ ആദ്യമായിട്ട് ഇട്ട് നോക്കിയത്, എനിക്ക് ശരിക്കും അറിയത്തില്ല ആ പിക്ചർ എന്താ ചെറുതാന്ന് അറിയത്തില്ല.
ആ ജയാസോ ആരെങ്കിലും വന്നെങ്കിൽ ശരിയാക്കി തന്നെ വരണോ? അമ്മാരെ ഒന്ന് വിളിക്കട്ടെ, ഞാനൊന്ന് വിളിക്കാം. മനു എന്താ പറയുന്ന ഒരു അറിയിപ്പുണ്ട്. എനിക്ക് രാത്രി കഞ്ഞി കുടിക്കാൻ നേരമായി, പോയിട്ട് വരാമെന്ന്. സിന്ധു വൈക, ഞാൻ ഇവിടെ തന്നെയുണ്ട്. രോഹിത് ഹായ്. ഗീതാമ്മ രവി, മനു പറഞ്ഞത് കറക്റ്റാണ്. മരണവീട് പോലെ ആയോ? ഹലോ രാജീവ് വിളിക്കുന്നില്ല. ഫാത്തിമ പൈ പറയുന്നു. അയ്യോ, ഞാൻ ആദ്യമായിട്ട് ഇട്ട് നോക്കിയതാണ്. നാളെ പഠിക്കാൻ വേണ്ടി എങ്ങനെയൊക്കെയാണെന്ന് അറിയണ്ടേ, അതുകൊണ്ടാണ്. നാളെ കുറച്ചുകൂടി ശരിയാക്കാം കേട്ടോ. അമ്മച്ചി ഫാത്തിമ പറയുന്നത് എന്തുവാ? ഫാത്തിമ അമ്മച്ചി ടുഗദർ ഒന്നും വേണ്ട, സാധാ നോർമൽ ലൈവ് മതിയായിരുന്നു, ഇത് ബോറിംഗ് ആണോ? അത് ഇതും വേണം കുട്ടി, ഇതൊക്കെ ചെയ്തേ പറ്റത്തുള്ളൂ. 3 ഐറ്റംസാണ് വേണ്ടത്: സാധാ ലൈവ്, ടുഗദർ ലൈവ്, അല്ലാതെ ഫോട്ടോയോ വീഡിയോ മാത്രം വെച്ചിട്ട് ലൈവ്. അങ്ങനെ 3 നമ്മൾ ചെയ്യേണ്ട ഒരു ആവശ്യമായിട്ട് വന്നിരിക്കുക. അതുകൊണ്ടാണ് ഇതിന് പഠിക്കുകയും വേണമല്ലോ. അതുകൊണ്ട് ഞാൻ നോക്കട്ടെ അടുത്ത ദിവസം. പണ്ട് ക്ലാസിക്കൽ സംഗീതം പഠിച്ചിരുന്നെങ്കിൽ വല്ല പാട്ട് കച്ചേരിക്കും പോകാമായിരുന്നു. ശരിയാണ്, ഇതിന് യോഗമില്ല രവി, എന്ത് ചെയ്യാനാ? ഇതെന്താ സ്ക്രീൻ ഇങ്ങനെയെന്ന്? ഞാനും ഇവിടെയുണ്ട്. ഓക്കെ CNA Ravi, ഇത് അവാർഡ് സിനിമ പോലെ ആയിപ്പോയി. സൗണ്ട് ഉണ്ടോ?
ബിപിൻ എല്ലാരും പോകുമെന്ന്. അയ്യോ ചുമ്മാ ഇരിയല്ലേ, ചുമ്മാ ഇരി. ചിന്ത വൈക ചേച്ചി, ഞാൻ അരിയൊക്കെ അരച്ചു വെച്ചിട്ട് വരാം. ആ ഫോൺ അവിടെ ഓണാക്കി വെച്ചേരെ, വാച്ചിങ്ങിൽ തന്നെ ഇട്ട് വെച്ചേരാ കേട്ടോ. രവി അല്ല വിപിൻ ലൈക്ക് കൊടുക്കല്ലേ എന്ന്. ഓ, എന്റെ വിപിൻ ഒന്ന് അടങ്ങിയിരിക്കും അവിടെ വേണം. ഒരു തണുപ്പൻ ലൈവോ? അയ്യോ ഫാത്തിമ മനു, രാജമൗലി കളിക്കാതെ നേരെ ചൊവ്വേ ലൈവ് ഇടൂ പ്ലീസ്. ഇത് മനു ഇഷ്ടപ്പെടുന്നില്ല. ബിപിൻ എല്ലാരും അൺസ്കര സബ്സ്ക്രൈബ് ചെയ്യൂ, വരുന്നവർ ആൾക്കാർ ഓടിപ്പോകും. ഞാൻ എന്തോ ചെയ്ത് മാറ്റട്ടെ എന്നാ? നിൽക്കാമോ എല്ലാരും? സാധാ ലൈവ് വരാം. നിൽക്കാമോ? ഞാൻ സാധാ ലൈവിൽ തന്നെ വരാം, നിൽക്കണം കേട്ടോ.